Aifer എഡ്യൂക്കേഷൻ്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 3 ക്ലാസ്സുകളിലൂടെ കഥാസാഹിത്യം എന്ന യൂണിറ്റിലുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അഥവാ ആദ്യകാല കഥകൾ എന്നുള്ള ഭാഗം നമ്മൾ പറഞ്ഞ് പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ ഉദ്ദേശിക്കുന്നത് രണ്ടാം ഘട്ടം, മലയാള ചെറുകഥയുടെ രണ്ടാം ഘട്ടമായ നവോത്ഥാനകാല കഥകളെക്കുറിച്ചാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു, ആദ്യകാല ചെറുകഥയുടെ കാലഘട്ടം വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ കഥയായ വാസനാവികൃതി രചിക്കപ്പെട്ട 1891 മുതൽ 40 വർഷക്കാലം ആയിരുന്നു ആദ്യകാല ചെറുകഥയുടെ കാലഘട്ടം എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതിൻ്റെ അവസാനത്തെ കണ്ണിയിൽ വരുന്ന കഥാകൃത്താണ് EV Krishnapillai. Vengayil Kunhiraman നായനാരിൽ നിന്ന് ആരംഭിച്ച് EV കൃഷ്ണപിള്ളയിൽ അവസാനിക്കുന്ന ആദ്യകാല ചെറുകഥാകൃത്തുക്കളെക്കുറിച്ചാണ് നമ്മൾ മുമ്പ് പഠിച്ചതെങ്കിൽ, ഇനി അടുത്തൊരു തലമുറയിലേക്ക് കഥയുടെ പുതിയൊരു ഭാവുകത്വത്തിലേക്ക് പ്രവേശിക്കുന്ന കാലമാണ് പിന്നീടുണ്ടായ ഒരു 10-30 10-25 വർഷക്കാലം എന്ന് പറയുന്നത്. ആ ഒരു കാലഘട്ടത്തിലെ കഥയെക്കുറിച്ചാണ് നാം പരിചയപ്പെടാൻ പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച EV Krishnapillai എന്ന ആദ്യകാല ചെറുകഥാകൃത്ത് അന്തരിക്കുന്നത് 1938-ലാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ മലയാള ചെറുകഥയിലെ പരിവർത്തനങ്ങൾ ആരംഭിച്ചു തുടങ്ങുന്നുണ്ട്. അദ്ദേഹം അതിൻ്റെ ഭാഗവാക്കാവുകയും ചെയ്യുന്നുണ്ട്. അവസാന ഘട്ടത്തിലേക്ക് അദ്ദേഹം എഴുതിയ ലേഖനങ്ങളിൽ ഈ കഥയുടെ കാര്യത്തിൽ വന്ന പുതിയ മാറ്റങ്ങളെ, പുതിയ കാര്യങ്ങളെ അദ്ദേഹം ഉൾക്കൊള്ളുകയും അതേക്കുറിച്ചുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ട്രാൻസിഷൻ നമുക്ക് EV Krishnapillai എന്ന ചെറുകഥാകൃത്തിന്റെ ജീവിതത്തിൽ കാണാൻ കഴിയും. മുൻപുള്ള കഥകൾ പൊതുവിൽ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ സ്പർശിക്കാത്ത വിധത്തിലുള്ളതായിരുന്നില്ല. മറിച്ച് കേവല വിനോദ ഉപകരണം എന്ന നിലയിൽ മാത്രം കഥകളെ കണ്ടുപോവുകയും അതിൻ്റെ പരിമിതിയിൽ നിന്ന് മാത്രം കഥകളെ സംവദിക്കുകയും ചെയ്ത രീതിയാണെങ്കിൽ, EV കൃഷ്ണപിള്ളയിൽ നിന്നും പിന്നീടുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ചെറുകഥ ഇറങ്ങിച്ചെല്ലുന്നു എന്നുള്ളതാണ്. ആ ഒരു കാലഘട്ടത്തെയാണ് നാം നവോത്ഥാന കാലഘട്ടം എന്നും മലയാള കഥയുടെ സുവർണകാലം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. അതിലേക്കാണ് നാം ഇന്ന് പ്രവേശിക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായി എപ്പോഴും പറയാറുള്ളത് പോലെ ഐഫറിനെ നിങ്ങൾക്കൊരിക്കൽ കൂടി പരിചയപ്പെടുത്തുകയാണ്. പരീക്ഷ തൊട്ടടുത്തെത്തിയിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കൃത്യമായ ചിട്ടയായ ഒരു പഠനം ആവശ്യമാണ്, ശാസ്ത്രീയമായ പഠന രീതി ആവശ്യമാണ്. എങ്കിൽ മാത്രമേ JRF എന്ന് പറയുന്ന, NET എന്ന് പറയുന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഐഫറിൻ്റെ ഒരു പുതിയ പ്രീമിയം ബാച്ചാണ് Mission JRF Premier എന്ന് പറയുന്നത്. അതിൽ നിലവിൽ വരുന്ന ഫീച്ചേഴ്സിനെ കുറിച്ചാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ ഈ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാൻ നിലവിൽ അവസരമുണ്ട്. താല്പര്യപ്പെടുന്നവർ അതിലേക്ക് പോകണമെന്ന് ആദ്യമായി ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് നിലവിൽ അഡ്മിഷൻ എടുത്താനുള്ള ഓഫറുകൾ. സ്റ്റുഡൻസിന് 10%-വും മദേഴ്സിനാണെങ്കിൽ 20%-വും ഗ്രൂപ്പായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ 30%-വും നിങ്ങൾ ഐഫറിൻ്റെ അലുമിനി ആയിട്ടുള്ള ആളാണെങ്കിൽ 35% ഓഫറോട് കൂടിയിട്ട് നിലവിൽ ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. ഇനി നിലവിൽ പ്രീമിയം ബാച്ചിൻ്റെ ഭാഗമാവാൻ താല്പര്യപ്പെടുന്നില്ല എങ്കിൽ ഐഫറിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടേതായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സൗകര്യമാണ് ഗൈഡൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്ന സൗകര്യം ഒരുക്കുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് ആവശ്യമായ പ്രാഥമികമായ കാര്യങ്ങളൊക്കെ aifer പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ അംഗമായി കഴിഞ്ഞാൽ അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ചെറുകഥ നവോത്ഥാനഘട്ടം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നവോത്ഥാനത്തിൻ്റെ അനുരണനങ്ങൾ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ രൂപപ്പെട്ട കാലം കൂടിയാണ് മലയാള ചെറുകഥയുടെ ഈ ഘട്ടം ആരംഭിക്കുന്നത്. അതിൽ പല ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾ നമുക്ക് പരിശോധിക്കാം. അതിനു മുന്നോടിയായി നവോത്ഥാന കാലത്തെ ചെറുകഥയുടെ ആദ്യത്തെ ഒരു സ്വഭാവം അത് പൂർണ്ണമായും നവോത്ഥാന ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ളതായിരുന്നില്ല. മറിച്ച് കുറേയൊക്കെ സാമുദായിക പരിഷ്കരണ സ്വഭാവമുള്ള കഥകളും ആശയങ്ങളും പേറുന്ന കഥകളാണ് ആദ്യകാലത്തുണ്ടായിട്ടുള്ളത്. അതിനെയാണ് എം അച്യുതൻ സാമുദായിക കഥകളിലെ റിയലിസം എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ നവോത്ഥാനത്തെക്കുറിച്ചും റിയലിസം എന്നുള്ള സാഹിത്യ പ്രസ്ഥാനത്തെക്കുറിച്ചും മലയാളത്തിൻ്റെ പശ്ചാത്തലത്തിൽ പരിചയപ്പെടുമ്പോൾ അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിൽ മനസ്സിലാക്കേണ്ട ഒന്നാണ് സാമുദായിക കഥകളിലെ റിയലിസം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ദുലേഖ എന്നുള്ള നോവൽ നമുക്ക് പരിചയമുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ 1889-ലാണല്ലോ ഇന്ദുലേഖ പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ആ ഇന്ദുലേഖയിൽ ചന്തുമേനോൻ നടത്തുന്ന ചില സാമൂഹിക വിമർശനങ്ങളുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹം ഉൾക്കൊള്ളുന്ന സാമുദായിക വിഭാഗത്തിനകത്തെ അനാചാരങ്ങളെക്കുറിച്ചും അന്ധവിശ്വാസങ്ങളെക്കുറിച്ചും അപരിഷ്കൃതമായ രീതികളെക്കുറിച്ചുള്ള വിമർശനങ്ങൾ. അതിൽ സൂര്യ നമ്പൂതിരിപ്പാടിനെയും ചെറുശ്ശേരി നമ്പൂതിരിയൊക്കെ നമുക്കറിയാം. ആ ഒരു വിമർശനത്തിലൂടെ ഇന്ദുലേഖയിൽ നിന്ന് തുടങ്ങി വെക്കുന്നതാണ് യഥാർത്ഥത്തിൽ മലയാളത്തിൻ്റെ സാമുദായിക വിമർശനം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയിൽ വരുന്ന കഥകളായിട്ട് വേണം നമുക്ക് വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെയും MRBയുടെയും മുത്തിരിങ്ങോടിൻ്റെയും കഥകളെ പരിഗണിക്കാൻ. ആ വിഭാഗത്തിൽപ്പെടുന്ന മൂന്ന് എഴുത്തുകാരാണ് ഞാനിപ്പോൾ വായിച്ച VT. Bhattathiripad, MRB, Muthiringode. സാമുദായിക കഥകളിലൂടെ തങ്ങളുടെ നവോത്ഥാന ആശയങ്ങൾ പ്രകടിപ്പിച്ച കഥാകൃത്തുക്കൾ. അവരെയാണ് ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകത, ഈ 925 ആകുമ്പോഴേക്കും കഥ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിച്ചൊരു കണ്ണാടിയായിട്ട് മാറുന്നു.
കഥയുടെ മുന്നേ ഉണ്ടായിരുന്ന സ്വഭാവ വൈചിത്ര്യങ്ങളൊക്കെ മാറി മറിഞ്ഞ് കഥ ജീവിതത്തിൻ്റെ പച്ചയായ ആവിഷ്കാരമായി മാറുന്നതായിട്ടാണ് നമുക്ക് 925 മുതൽക്കുള്ള കാലഘട്ടങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ അതാണ് നമ്മളിനി ഈ മൂന്ന് കഥാകൃത്തുക്കളുടെ ജീവിതത്തെയാണ് ആദ്യം പരിചയപ്പെടുന്നത്. ആദ്യമായി VT Bhattathiripad. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സംഭവബഹുലമായൊരു ജീവിതം, ഏകദേശം 85ഓളം വർഷം അദ്ദേഹം ജീവിക്കുന്നുണ്ട്. 1896 ജനിച്ചിട്ട് 1982 അദ്ദേഹം വേർപിരിയുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെയാണ് ഞാനിവിടെ ക്രോഡീകരിച്ചിട്ടുള്ളത്. ഒന്ന്, അദ്ദേഹം നടത്തിയ നവോത്ഥാന ശ്രമങ്ങളുടെ ഭാഗമായി യാചന യാത്ര. വടക്കേ അറ്റത്ത്, കേരളത്തിൻ്റെ വടക്കേ അറ്റം, തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ച് കേരളത്തിൻ്റെ വടക്കേ അറ്റം വരെ നീണ്ടു നിൽക്കുന്ന ഒരു യാചന യാത്രയായിരുന്നു 1931 അദ്ദേഹം സംഘടിപ്പിച്ചത്. അതിൻ്റെ ഉദ്ദേശ്യം തൃശ്ശൂരിലെ നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിദ്യാഭ്യാസത്തിനുള്ള ധനശേഖരണാർത്ഥമാണ് അദ്ദേഹം ആ ഒരു യാത്ര സംഘടിപ്പിക്കുന്നത്. അത് വീട്ടിയെ സംബന്ധിച്ചിടത്തോളം ധനം ശേഖരിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ മാത്രം ഒതുങ്ങുന്ന കാര്യമല്ല, മറിച്ച് തൻ്റെ സമുദായങ്ങൾക്കിടയിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന പാരമ്പര്യ ബോധത്തെ പിഴുതെറിയുക എന്നുള്ള ലക്ഷ്യം കൂടി അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്ക് പിന്നിലുണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. മറ്റൊരു പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ നവോത്ഥാന ശ്രമമാണ് വിധവാ വിവാഹം എന്ന് പറയുന്നത്. അദ്ദേഹം സ്വന്തം ഭാര്യയുടെ അനുജത്തിയെ, ഭാര്യാ സഹോദരിയെ MRBക്ക് കല്യാണം കഴിച്ചു കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം വിധവാ വിവാഹം എന്ന് പറയുന്ന സാമൂഹ്യ പരിഷ്കരണത്തിന് തുടക്കം കുറിക്കുന്നത്. അത് നടക്കുന്നത് 1934. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ 10ാമത്തെ നമ്മുടെ യൂണിറ്റായ കേരള സംസ്കാരം എന്നുള്ള ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അറിഞ്ഞു വെക്കുന്നത് നന്നായിരിക്കും. ഈ ഒരു ചിത്രത്തിലൂടെ വേണമല്ലോ നമുക്ക് അദ്ദേഹത്തിൻ്റെ കഥാലോകത്തെ പരിചയപ്പെടാൻ. പിന്നെ അദ്ദേഹം നടത്തിയ നാടക പ്രവർത്തനങ്ങളാണ്. അത് MRB ആയിക്കഴിഞ്ഞാലും VT ഭട്ടതിരിപ്പാടായി ആയാലും അക്കാലത്ത് നാടകങ്ങളിലൂടെ തങ്ങളുടെ ആശയങ്ങളെ പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അത്തരത്തിൽ എക്കാലത്തെയും മലയാളത്തിൽ ശ്രദ്ധേയമായ നാടകങ്ങളിൽ ഒന്നാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം. പിന്നെയുള്ള മറ്റൊരു സംഭവമാണ് ഘോഷ ബഹിഷ്കരണം എന്ന് പറയുന്നത്. അത് നമ്പൂതിരി സ്ത്രീകൾ നടത്തിയ വലിയൊരു നവോത്ഥാന ശ്രമമായിരുന്നു. അവരുടെ മറക്കുടകൾ ഉപേക്ഷിച്ചുകൊണ്ട് പൊതുരംഗത്തേക്ക് ഇറങ്ങി വരാൻ അവർ കാണിച്ച ധൈര്യം, അത് ഭട്ടതിരിപ്പാടുമായും ആ ഒരു ഘോഷ ബഹിഷ്കരണത്തിന് ബന്ധമുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അടുത്തത് VT Bhattathiripad മുന്നോട്ട് വെച്ച വലിയൊരു ആശയമായിരുന്നു ബഹുമത സമൂഹം എന്ന് പറയുന്ന ഒരാശയം. അദ്ദേഹം 1935 ഈ ആശയം തുടങ്ങി വെക്കുന്നത്. കൊടുമുണ്ട കോളനി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നാനാജാതി മതങ്ങളിലും വിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യർ ഒരുമിച്ച് പാർക്കുക എന്നുള്ള ആശയമാണ് VT ഇതിലൂടെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് വലിയ സാമ്പത്തിക ബാധ്യത അദ്ദേഹത്തിന് ഉണ്ടാക്കി വെക്കുകയും പിന്നീട് അത് നിന്നു പോവുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെയാണ് അദ്ദേഹം നടത്തിയ നവോത്ഥാന ശ്രമങ്ങളുടെ ഭാഗമായി നമ്മൾ പ്രാഥമികമായി അറിഞ്ഞിരിക്കേണ്ടത്. അടുത്തതായിട്ട് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ വൈപുല്യത്തെക്കുറിച്ചാണ്. വളരെ വൈകി മാത്രം അക്ഷരം പഠിച്ചെടുത്ത് സാക്ഷരനായി തീരുന്ന ഒരാളാണല്ലോ VT. പക്ഷേ അദ്ദേഹം പിന്നീട് വലിയൊരു സാഹിത്യ സമ്പത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ആ കഥാസമാഹാരങ്ങളാണ് ഞാൻ മുകളിൽ എഴുതിയിട്ടുള്ളത്. രജനീ രംഗം എന്ന് പറഞ്ഞ 1929 ഒരു കഥാസമാഹാരം, പോംവഴി എന്ന പേരിൽ 1946 ഒരു കഥാസമാഹാരം പുറത്തിറങ്ങുന്നു. തെരഞ്ഞെടുത്ത കഥകൾ എന്ന പേരിലും അദ്ദേഹത്തിൻ്റെ സമാഹാരങ്ങൾ ഉണ്ട്. നാടകം എന്ന ഗണത്തിലുള്ള പ്രധാനപ്പെട്ട ഒന്നാണ് 929 പ്രസിദ്ധീകരിക്കപ്പെട്ട അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ളത്. ഉപന്യാസം എന്ന വിഭാഗത്തിൽ സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു 961 അതിൻ്റെ കാലഘട്ടം. വെടിവട്ടം എന്ന പേരിൽ ഒരു ഉപന്യാസം അദ്ദേഹം എഴുതുന്നു, 1970 ആണ് കാലഘട്ടം. കാലത്തിൻ്റെ സാക്ഷി എന്ന പേരിലും ഒരു ഉപന്യാസം അദ്ദേഹം തയ്യാറാക്കുന്നുണ്ട്. ആത്മകഥ, അനുഭവം എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട കൃതികളാണ് കണ്ണീരും കിനാവും, കർമ്മപാകം, ജീവിതസ്മരണകൾ എന്നിവ. ഇനി അദ്ദേഹത്തിൻ്റെ കഥകളെ പരിശോധിക്കുമ്പോഴുള്ള അതിൻ്റെ പ്രധാനപ്പെട്ട പരിമിതിയായിട്ട് എം അച്യുതൻ നിരീക്ഷിക്കുന്നൊരു കാര്യമുണ്ട്. പലപ്പോഴും ആശയപ്രകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് എഴുതുന്നത് കൊണ്ടായതിനാൽ അത് വാച്യമായിട്ട് തന്നെ അവ പ്രകടമാകുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കഥയിലെ ഒരു പരിമിതി. ആശയപ്രകടനങ്ങൾ ആശയപ്രകാശം ചെയ്യുക, പ്രകടനം ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യം ആയതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ തന്നെ അത് പ്രകടിപ്പിക്കുന്ന, വാചകങ്ങളിലൂടെ പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവം വീട്ടിയുടെ കഥകൾക്കുണ്ട് എന്ന് എം അച്യുതൻ അതിനെ പരിമിതിയെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൻ്റെ തെളിവായിട്ട് അദ്ദേഹം ഉദാഹരണമായിട്ട് കൊടുക്കുന്നത് സ്വപ്നമോ മായയോ മന്മതി ഭ്രാന്തിയോ എന്ന് പറയുന്ന വീട്ടിയുടെ പ്രശസ്തമായ ഒരു കഥ. ആ കഥ എന്ന് പറയുന്നത് ചെറുപ്രായത്തിൽ തന്നെ വിധവയായി തീർന്ന ഒരു പെൺകുട്ടിയുടെ, ഒരു താത്രിക്കുട്ടിയുടെ കഥയാണ് അതിൽ പറയുന്നത്. ആ കഥയെ അവസാനിച്ചതിന് ശേഷം അദ്ദേഹം നീണ്ടൊരു കത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പോരാത്തതിന് ഈ താത്രിക്കുട്ടിയുടെ ചരിത്രം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഉദ്ദേശത്തെ മുൻനിർത്തിക്കൊണ്ട് സാമൂഹ്യ പരിഷ്കരണം എന്ന ലക്ഷ്യത്തെ അദ്ദേഹം നേർക്ക് നേരെ എടുത്ത് പ്രയോഗിക്കുമ്പോഴുള്ള പരിമിതി കഥകളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. രണ്ട് മൂന്ന് കഥകൾ നമുക്ക് പരിചയപ്പെടാം. ഒന്ന്, അതികഠിനം എന്ന പേരിൽ അദ്ദേഹം എഴുതിയ കഥയാണ്. ആ കഥയിൽ യുവതിയായ അന്തർജനത്തിൻ്റെ ആത്മഹത്യ ചെയ്യുന്ന ഒരു സംഭവമാണ് പ്രതിപാദിക്കുന്നത്. PC Kuttikrishnan Pompazha എന്ന കഥാസമാഹാരത്തിന് എഴുതിയ ഒരു കുറിപ്പിൽ അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തെക്കുറിച്ച്, കഥകളെക്കുറിച്ച് നിരീക്ഷിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ വായിക്കുന്നത്. ഈ ഒരു നിരീക്ഷണം ഓർത്തു വെക്കുക. PC Kuttikrishnan പറയുന്നത്, സമുദായ ബന്ധത്തെ ആകെ അട്ടിമറിച്ച് ഒരു പുതിയ വ്യവസ്ഥ കൈവരിക്കുന്നതേ വിപ്ലവമാകൂവെങ്കിൽ ഈ കഥകൾ വിപ്ലവാത്മകമല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വീട്ടിയുടെ കഥകൾ ആകമാനം ഒരു സാമൂഹ്യ പരിഷ്കരണത്തിലേക്ക് ഒന്നും പോകുന്ന ഒന്നല്ല, മറിച്ച് സമുദായത്തിനകത്തുള്ള പരിശ്രമമാണല്ലോ ഉദ്ദേശിക്കുന്നത്, വിപ്ലവാത്മകമല്ല. അതല്ല, സാമുദായിക പരിഷ്കരണ സംരംഭങ്ങളെല്ലാം ഒരു സമഗ്ര വിപ്ലവത്തിലേക്കുള്ള വഴിച്ചാലാണെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ സ്വാനുഭവങ്ങൾ ഊറിക്കൂടിയ ഈ കഥകൾ വിപ്ലവാത്മകം തന്നെ എന്ന് PC Kuttikrishnan പറയുന്നുണ്ട്. അഥവാ ഈ വ്യത്യസ്ത സമുദായങ്ങളൊക്കെ അവരവരുടെ വിഭാഗങ്ങളിൽപ്പെട്ട ദുരാചാരങ്ങളെ എതിർത്തുകൊണ്ടുള്ള വിപ്ലവമാണ് നടത്തുന്നതെങ്കിൽ അതൊക്കെ ചേർന്നൊരു വിപ്ലവമായി തീരുമെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ വീട്ടിൽ നടത്തിയതും വലിയൊരു സാമുദായിക വിപ്ലവമാണ്, സാമൂഹ്യ വിപ്ലവമാണ് എന്ന് PC Kuttikrishnan പറയുന്നു.
രണ്ടാമത്തെ എഴുത്തുകാരൻ, ആ ഒരു സാമുദായിക നവോത്ഥാന കഥാകൃത്തുക്കളിൽ ഉൾപ്പെടുത്താൻ പറ്റിയ രണ്ടാമത്തെ എഴുത്തുകാരൻ മുത്തിരിങ്ങോട് ഭവത്രാതൻ നമ്പൂതിരിപ്പാടാണ്. ഇദ്ദേഹത്തിൻ്റെ കഥകളിലെ വിഷയങ്ങൾ നമ്പൂതിരി സ്ത്രീയുടെ ജീവിതം, സ്ത്രീധനം, വിധവാ വിവാഹം, പ്രേമഭംഗം, ഇത്തരം കാര്യങ്ങളൊക്കെ വിഷയമായിട്ടാണ് അദ്ദേഹം കഥകൾ എഴുതിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട കഥാസമാഹാരങ്ങൾ പൂങ്കുല എന്ന പേരിൽ 1935 പ്രസിദ്ധീകരിക്കപ്പെടുന്നു. ആത്മഹുതി എന്നിവയാണ് പ്രധാനപ്പെട്ട കഥാസമാഹാരങ്ങൾ. ഈ ആത്മഹുതി എന്നുള്ള കഥയിൽ കഥാപാത്രങ്ങളായിട്ട് വരുന്നത് ഇട്ടിച്ചിരി എന്ന് പറയുന്ന ഒരു കഥാപാത്രം, പനങ്കുളം മനക്കൽ നമ്പൂതിരിയുണ്ട്. പിന്നെ ആ കഥയുടെ ഭാഗത്ത് നിന്നുള്ള ഒരു വരി ഞാൻ വായിക്കാം. ഒരാളുടെ സ്വത്തിന് വേണ്ടി മറ്റുള്ളവർ മുഴുവനും ദുഃഖിക്കുന്നത് ശരിയാണോ എന്നുള്ള ചോദ്യം ഏതു കഥയിലേതാണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായും നിങ്ങൾ ഓർക്കേണ്ടുന്ന കഥയാണ് ആത്മഹുതി. അദ്ദേഹത്തിൻ്റെ മറ്റു കഥകൾ ഇതൊക്കെയാണ്. വിധവയുടെ വിധി, ഡോക്ടർ പൂതിനി പിള്ള എന്ന് പറയുന്ന കഥാപാത്രമാണ് പ്രധാനമായും വിധവയുടെ വിധിയിൽ വരുന്നത്. കൂരിരുട്ടിൽ എന്ന് പറയുന്നൊരു കഥ, സ്ത്രീയുടെ അശരണത്വത്തെ അവതരിപ്പിക്കുന്ന ഒരു കഥയാണ് കൂരിരുട്ടിൽ. മരണത്തിൻ്റെ മടിയിൽ എന്ന മറ്റൊരു ശ്രദ്ധേയമായ കഥ. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കഥാലോകം എന്ന് പറയുന്നത്. ഇനി EV Krishnapillai Poonkulam എന്ന സമാഹാരത്തിന് എഴുതിയ അവതാരികയിൽ ഇദ്ദേഹത്തിൻ്റെ കഥകളെ കുറിച്ച് നിരീക്ഷിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ വായിക്കുന്നത്. ഉടഞ്ഞ വജ്രകഷ്ണങ്ങൾ പോലെയുള്ള ചെറുവാചകങ്ങൾ, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കഥകളുടെ സവിശേഷത കേട്ടോ. ഉടഞ്ഞ വജ്രകഷ്ണങ്ങൾ പോലെയുള്ള ചെറുവാചകങ്ങൾ, അതിൽ നിന്നുതിരുന്ന കൽക്കണ്ട പൊടി പോലുള്ള ആശയങ്ങൾ, പറയേണ്ടതെല്ലാം പരുഷമായ കാര്യങ്ങൾ, വിമർശിക്കേണ്ടതെല്ലാം ബീഭത്സമായ ആചാരങ്ങൾ, സാധിക്കേണ്ടത് കൂലങ്കഷമായ പരിഷ്കാരവും, അതിനൊക്കെ കൂടിയാണ് അദ്ദേഹത്തിൻ്റെ സാഹിത്യാമൃത വാഹിനി ഒഴുകുന്നത് എന്ന് പൂങ്കുലയുടെ അവതാരികയിൽ EV Krishnapillai എഴുതുന്നുണ്ട്. ഇനി നമുക്ക് മൂന്നാമതായി ഈ ഒരു ഗണത്തിൽ പരിചയപ്പെടാനുള്ള കഥാകൃത്ത് MRB എന്ന പേരിൽ അറിയപ്പെടുന്ന M Raman ഭട്ടതിരിപ്പാടാണ്. അദ്ദേഹത്തിൻ്റെ 3 കഥാസമാഹാരങ്ങളുണ്ട്. 932 പ്രസിദ്ധീകരിക്കപ്പെട്ട വാൽക്കണ്ണാടി, 1956 പ്രസിദ്ധീകരിക്കപ്പെട്ട എൻ്റെ ഓമന, 1956 പ്രസിദ്ധീകൃതമായ മുള പൊട്ടിയ വിത്തുകൾ എന്നിവയാണ് MRBയുടെ 3 കഥാസമാഹാരങ്ങൾ. ഒരുപക്ഷെ പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്, ഇത്തരം സമാഹാരങ്ങൾ ആരുടേതാണ് എന്ന് വരുമ്പോൾ നമുക്ക് ഈ വർഷവും ഈ കൃതികളുടെ പേരും ഓർമ്മയിൽ വെക്കുന്നത് നന്നാവും. അതിലെ വാൽക്കണ്ണാടി എന്ന കഥയിൽ നിന്ന് കഥയ്ക്ക് എഴുതിയ ആമുഖത്തിൽ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അദ്ദേഹം നിരീക്ഷിക്കുന്നൊരു കാര്യം ഇങ്ങനെയാണ്: ഒരു നമ്പൂതിരി സ്ത്രീ കണ്ണുനീരിൽ ജനിക്കുന്നു, കഷ്ടപ്പാട് മുല കൊടുക്കുന്നു, അന്ധവിശ്വാസങ്ങൾ ലാളിച്ച് വളർത്തുന്നു.
ഇത് ശ്രദ്ധിച്ചിരിക്കേണ്ട, ഓർമ്മിച്ചു വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. അദ്ദേഹം എഴുതുന്നത് വാൽക്കണ്ണാടി എന്ന കഥക്കെഴുതിയ ആമുഖത്തിലാണ്. ആ വരികളിങ്ങനെയാണ്: ഒരു നമ്പൂതിരി സ്ത്രീ കണ്ണുനീരിൽ ജനിക്കുന്നു, കഷ്ടപ്പാട് മുലകുടിക്കുന്നു, അന്ധവിശ്വാസങ്ങൾ ലാളിച്ച് വളർത്തുന്നു എന്നുള്ളതാണ് കാവ്യാത്മകമായി ആ കാലഘട്ടത്തിലെ നമ്പൂതിരി സ്ത്രീമാർ അനുഭവിച്ച അവശതയെക്കുറിച്ച്, പ്രശ്നങ്ങളെക്കുറിച്ച് ഇദ്ദേഹം എഴുതുന്നത്, MRB എഴുതുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ കഥകൾ, കഥാലോകങ്ങൾ എഴുത്തിലേക്ക് വരികയാണെങ്കിൽ എൻ്റെ ഓമന, ദാഹം, മാതൃഹൃദയം, അജ്ഞാത മനുഷ്യൻ, അന്തപുരത്തിൽ നിന്നുള്ള ആഹ്വാനം, തലയിലെഴുത്ത്, മറക്കുടക്കുള്ളിലെ മഹാനരകം എന്നീ കൃതികളൊക്കെ അദ്ദേഹം എഴുതുന്നുണ്ട്. അതിൽ ഈ ഒരു മറക്കുടക്കുള്ളിലെ മഹാനരകത്തിലെ ഒരു വാക്യമാണ് എല്ലാത്തിനും എന്നതുപോലെ ദുഃഖത്തിനുമുണ്ട് ഒരു വിരാമകാലം എന്ന് അദ്ദേഹം എഴുതുന്നുണ്ട്. ചെറുപ്പക്കാരനായ ഒരു നമ്പൂതിരിയുടെ രണ്ടാം വേളിയായി തീർന്ന പാർവതി എന്ന കഥാപാത്രത്തെയാണ് മറക്കുടക്കുള്ളിലെ മഹാനരകം എന്നുള്ള കൃതിയിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഈ മൂന്ന് കഥാകൃത്തുക്കളുടെയും കഥകൾ വളരെ സമ്പന്നമാണ്, വളരെ വിശാലമാണ്. അതിൽപ്പെട്ട രണ്ട് കൃതികളെക്കുറിച്ച് അത് പലപ്പോഴും കഥയുടെ പരിധി വിട്ട് നോവല്ല അല്ലെങ്കിൽ നോവൽ എന്ന് പറയാവുന്ന തരത്തിലേക്ക് നീളുന്നുണ്ട് എന്ന് എം അച്യുതൻ അഭിപ്രായപ്പെടുന്നുണ്ട്. അതിലൊന്ന് MRBയുടെ തലയിലെഴുത്ത് എന്നുള്ള കഥയും മുത്തിരിങ്ങോടിൻ്റെ മരണത്തിൻ്റെ മടിയിൽ എന്നുള്ളതും ലഘു നോവലിൻ്റെ വളർച്ചയിലേക്ക് പോകുന്നു അതിൻ്റെ വലുപ്പം കൊണ്ട് എന്ന് എം അച്യുതൻ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇത്രയാണ് നവോത്ഥാന കഥകളെ പരിചയപ്പെടുമ്പോൾ ആദ്യകാല കഥയ്ക്ക് ശേഷം സാമുദായിക നവോത്ഥാനം എന്ന വിഭാഗത്തിൽ പെടുത്താവുന്ന മൂന്ന് എഴുത്തുകാരും അവരുടെ സാഹിത്യ ജീവിതവുമാണ് ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ പരിചയപ്പെടുത്തിയത്. ഇനി ചെറുകഥയുടെ രണ്ടാമത്തെ വലിയ ഒരു വിഷയത്തിലേക്ക്, ഭാഗത്തേക്ക് കടക്കുന്നതിന് മുന്നോടിയായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പലപ്പോഴും മനഃപ്പാഠമാക്കി വെക്കുന്നതിലുപരി ഒരു സാഹിത്യ ജനുസിൻ്റെ ചരിത്രത്തെ പരിചയപ്പെടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നെറ്റ് പഠനത്തിൽ എന്നതിലുപരി എല്ലാത്തിനും നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു കാര്യമായിരിക്കും എന്നതുകൊണ്ട് കൂടിയാണ് ഞാൻ ആ വിഷയം കുറച്ച് വിശദീകരണത്തോടു കൂടി തന്നെ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 1925-30കൾ തൊട്ട് മലയാള കഥയിലെ പിന്നീടുണ്ടായ ഒരു 10-25 വർഷക്കാലം സുവർണ കാലഘട്ടം എന്നാണ് പൊതുവിൽ സാഹിത്യ ചരിത്രങ്ങൾ വിശേഷിപ്പിക്കുന്നത്. അത്രമാത്രം കഥകൾ വൈവിധ്യത്തോടെ എഴുതപ്പെട്ടു എന്നുള്ളതും അവ പോപ്പുലറായി മാറി എന്നുള്ളതുമാണ്, സ്വീകരിക്കപ്പെട്ടു എന്നുള്ളതും അവയ്ക്ക് സാമൂഹിക ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടിയാണ് സുവർണ ദശ എന്നും സുവർണ കഥകൾ എന്നൊക്കെ ആ കാലഘട്ടത്തിലെ സാഹിത്യത്തെ വിശേഷിപ്പിക്കാനുള്ള കാരണം. പ്രധാനമായിട്ട് അതിൻ്റെ സവിശേഷത സ്വദേശ കഥകളായിരുന്നു. നിശ്ചിതമായ ഉദ്ദേശങ്ങളെ മുൻനിർത്തി സാമൂഹ്യ പരിഷ്കരണത്തെ, പരിവർത്തനങ്ങളെ, വിപ്ലവങ്ങളെ, മാറ്റങ്ങളെയൊക്കെ മുൻനിർത്തി എഴുതുന്നത് കൊണ്ടാണ് സ്വദേശ കഥകളുടെ വിഭാഗത്തിൽ നമ്മൾ ആ കാലഘട്ടത്തിലെ കഥകളെ പെടുത്തുന്നത്.
അപ്പോൾ നവോത്ഥാനത്തെ, പ്രത്യേകിച്ചും ചെറുകഥയിൽ നവോത്ഥാനം സാധ്യമാക്കിയ കാര്യങ്ങളെ പരിശോധിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പ്രധാന ഘടകങ്ങളെ പരിചയപ്പെടേണ്ടതുണ്ട്. അതിലൊന്നാമത്തെ ഘടകം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു വ്യാപനമാണ്. 920 മുതൽ 48 വരെയുള്ള കാലഘട്ടത്തിൽ, 10-28 വർഷത്തെ കാലഘട്ടം ഇന്ത്യയൊട്ടാകെ പടർന്നു പന്തലിച്ച ദേശീയ നവോത്ഥാനം എന്ന് പറയുന്നൊരാശയമുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ മുൻനിർത്തി ഗാന്ധിജിയുടെ നേതൃത്വത്തിലുണ്ടായ പരിശ്രമങ്ങൾ, ഇത് ഇന്ത്യയിലെ ഗ്രാമങ്ങളിലും പ്രാദേശിക ഭാഷകളിലും എല്ലാത്തിലും വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തുന്നുണ്ട്. അത് സാഹിത്യത്തിലും സ്വാധീനമുണ്ടാക്കി അത് ചെറുകഥയുടെ നവോത്ഥാനത്തിലേക്ക് നയിച്ച ഒരു ഘടകമാണ്. പ്രത്യേകിച്ചും ഗാന്ധിജിയുടെ കലയെക്കുറിച്ച്, കലയെ മുൻനിർത്തിയുള്ള അഭിപ്രായങ്ങൾ, ഓസ്കാർ വൈൽഡിനെ പോലെയുള്ള വലിയ കഥാകൃത്തുക്കൾ, സാഹിത്യകാരന്മാർ കലയെ നിർവചിക്കുന്നത് കല കലയ്ക്ക് വേണ്ടി എന്നുള്ളതാണ്. അതിനെ വിമർശിച്ചുകൊണ്ട് ഗാന്ധി പറയുന്നത് കല ജീവിതത്തിന് വേണ്ടി എന്നുള്ള ആശയത്തിലൂന്നിയാണ്. അതിനെ സമർത്ഥിക്കാൻ ഗാന്ധിജി ഉപയോഗിക്കുന്ന മനോഹരമായ മെറ്റഫർ ഉണ്ട്. ഗാന്ധിജി പറയും, ഒരു ഭൂമിയും മരവും വ്യത്യസ്തമാണ് എന്ന് പറയുന്നത് പോലെ കഥയും ജീവിതവും വ്യത്യസ്തമാണ്, കലയും ജീവിതവും വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞാൽ ശരി തന്നെ. ഭൂമിയും മരവും വ്യത്യസ്തമാണല്ലോ. എന്നാൽ ഭൂമിയിൽ നിന്നും വേർപെട്ടതിന് ശേഷവും മരം വളരും എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, അഥവാ ജീവിതത്തിൽ നിന്നും വേർപെടുത്തിയെടുത്തും കലയ്ക്ക് നിലനിൽപ്പുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അത് വിഡ്ഢിത്തമാണ് എന്ന് ഗാന്ധി പറയും. ഇത്തരം ആശയത്തിലൂന്നിയ ഗാന്ധിയുടെ സങ്കല്പങ്ങൾ അന്നത്തെ എഴുത്തുകാരെ, ചെറുപ്പക്കാരെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ എഴുത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ സാഹിത്യത്തെക്കുറിച്ച് ഗാന്ധി നിരീക്ഷിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഗാന്ധിജി എഴുതുന്നുണ്ട്, എഴുത്തുകാരെപ്പോഴും ജനലക്ഷങ്ങളോടുള്ള കടമ നിർവഹിക്കുന്നവരും ഓർക്കുന്നവരുമാവണം. അവർക്ക് എത്രത്തോളം ഗുണകരമാകുന്നുവോ അത്രത്തോളം മാത്രമേ അയാളുടെ കലയ്ക്ക് അംഗീകാരമുള്ളൂ എന്ന് ഗാന്ധി സ്വദേശപ്രധാനമായ കഥകൾ എഴുതണം എന്നതിലേക്ക് സൂചന കൊടുത്തുകൊണ്ട് പറയുന്നുണ്ട്. മറ്റൊരു അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ വാക്യം, സമരം ചെയ്യേണ്ടി വന്നാൽ കവി വീണ താഴെ വെക്കണം, വക്കീൽ നിയമഗ്രന്ഥവും വിദ്യാർത്ഥികൾ പാഠപുസ്തകങ്ങളും മാറ്റിവെക്കണം എന്ന്. മറ്റുള്ളവരെ പോലെ നൂല് നൂൽക്കാനും വിദേശ വസ്ത്രങ്ങൾ കരിച്ചു കളയണം എന്നൊക്കെ ഗാന്ധി പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്വാധീനം അന്നത്തെ ചെറുപ്പക്കാരായ ആളുകളെ ബാധിക്കുന്നുണ്ട്, കലയെക്കുറിച്ചുള്ള വീക്ഷണങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. അത് നവോത്ഥാന കഥകളെ രൂപപ്പെടുത്തിയ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രചാരവും വിപ്ലവ ബോധവും അല്ലെങ്കിൽ വിപ്ലവ പ്രസ്ഥാനങ്ങളും എന്ന് പറയുന്ന ഘടകമാണ്. അഥവാ നവോത്ഥാന ചെറുകഥയുടെ സാധ്യമാക്കിയ ഘടകങ്ങൾ പരിശോധിക്കുമ്പോഴുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രചാരവും വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ വളർച്ച എന്ന് പറയുന്നത്. ഈ ആധുനിക വിദ്യാഭ്യാസം 920-30 കാലഘട്ടമാകുമ്പോഴേക്കും ഏറെക്കുറെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വ്യാപകമായിട്ട് കിട്ടിത്തുടങ്ങുന്നു. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലും സാധാരണക്കാരിലും മധ്യവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കൊക്കെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സ്വായത്തമാക്കാനുള്ള അവസരം കൈവരുന്നു.
ഈ അവസരം ലോകത്തുള്ള പല ചലനങ്ങളെയും ലോകത്തെ മാറ്റിമറിച്ച പല ആശയങ്ങളെയും പ്രസ്ഥാനങ്ങളെയും പരിചയപ്പെടാൻ നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ ജീവിച്ച മനുഷ്യർക്ക് അവസരമൊരുക്കി എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി അന്നത്തെ ലോകത്തെ വലിയ രീതിയിൽ മാറ്റിമറിച്ച പല പുസ്തകങ്ങളുണ്ടല്ലോ. ഡാർവിൻ്റെ ഒറിജിൻ ഓഫ് സ്പീഷീസ് എന്ന് പറയുന്ന ഗ്രന്ഥം, മനുഷ്യ ചരിത്രത്തിൻ്റെ മനുഷ്യൻ്റെ ഉൽപ്പത്തി കഥകളെ നിരാകരിച്ചുകൊണ്ട് ഡാർവിൻ മുന്നോട്ട് വെച്ച സിദ്ധാന്തങ്ങൾ ഉൾക്കൊള്ളുന്ന ഡാർവിൻ്റെ ഒറിജിൻ ഓഫ് സ്പീഷീസ് എന്ന് പറയുന്ന ഗ്രന്ഥം. അതേപോലെ റോസോയുടെ ചിന്തകൾ. റോസോ പറയുന്നുണ്ട്, മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പിന്നീട് ചങ്ങലകളാൽ ബന്ധിക്കപ്പെടുകയാണ്. ആ ചങ്ങലകളെ നിർവീര്യമാക്കേണ്ടതും പൊട്ടിച്ചെറിയേണ്ടതും സ്വാതന്ത്ര്യം, സമത്വം തുടങ്ങിയ ആശയങ്ങളിലൂടെ മനുഷ്യൻ തന്നെയാണ് നിർവഹിക്കേണ്ടത് എന്ന് പറയുന്ന ആ റോസോയുടെ ആശയങ്ങൾ, റൂസോ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, റൂസോ സോഷ്യൽ കോൺട്രാക്റ്റ് എന്ന് പറയുന്ന പുസ്തകത്തിലൂടെയാണ് തൻ്റെ ആശയങ്ങളെ റൂസോ മുന്നോട്ട് വെക്കുന്നത്. പിന്നീട് അതേ കാലഘട്ടത്തിൽ ജീവിച്ച ആ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ചിന്തകനായിട്ട് നമുക്ക് പറയാവുന്ന ആ ഫ്രോയിഡ്, അദ്ദേഹം മനഃശാസ്ത്ര വിശകലനത്തിലൂടെ ലോകത്തെ അതുവരെ ഉണ്ടായിരുന്ന പല ധാരണകളെയും മാറ്റിക്കുറിക്കുന്നുണ്ട്. കാറൽ മാർക്സിൻ്റെ നേതൃത്വത്തിൽ വന്ന മാർക്സിയൻ വിപ്ലവം, അത് ചിന്താപരമായ വലിയ മാറ്റങ്ങൾക്ക് പ്രചോദനമേകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മാർക്സ് പറയുന്ന പ്രധാനപ്പെട്ട നിരീക്ഷണം ഇതാണല്ലോ, ലോകത്തെ വ്യാഖ്യാനിക്കുകയല്ല പ്രധാനം, മാറ്റി തീർക്കുകയാണ് എന്ന്. ഈ മാറ്റി തീർക്കുക എന്നുള്ള വിപ്ലവ ബോധം അത് ഈ ജനതയെ സ്വാധീനിക്കുന്നു, യുവാക്കളെ സ്വാധീനിക്കുന്നു. 917 ഒക്ടോബർ വിപ്ലവം സാധ്യമാകുന്നതോടുകൂടി ലോകത്തൊട്ടുക്കും പരിഷ്കരണ മാറ്റത്തിൻ്റെ ധ്വനി മുഴങ്ങുകയാണ് ചെയ്യുന്നത്. അതൊക്കെയാണ് പ്രധാനപ്പെട്ട നമ്മുടെ കഥയെ കൂടി സാഹിത്യത്തെക്കുറിച്ചുള്ള വിചാരത്തെ കൂടി സ്വാധീനിച്ച ഘടകമായിട്ട് പറയുന്നത്. അടുത്തത് കേസരിയുടെ സാഹിത്യ പ്രവർത്തനങ്ങളാണ്. കേസരി ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന മലയാളം കണ്ട എക്കാലത്തെയും വലിയ ചിന്തകൻ മുന്നോട്ട് വെച്ച പുതിയ ആശയങ്ങൾ അത് മലയാള സാഹിത്യത്തെ മുച്ചൂടും പരിവർത്തനത്തിലേക്ക് നയിച്ചു എന്ന് വേണം പറയാൻ. അദ്ദേഹം യൂറോപ്പ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇംഗ്ലീഷ് സാഹിത്യത്തിനപ്പുറത്തേക്ക് അതിനപ്പുറമുള്ള സാഹിത്യത്തെ മലയാളികൾക്ക് പരിചയപ്പെടുത്തുന്നത് കേസരിയാണ്. അദ്ദേഹം പത്രാധിപരായിരുന്ന പ്രധാനപ്പെട്ട മാസികകളും പത്രങ്ങളുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിലൂടെയൊക്കെയാണ് അദ്ദേഹം ആ ഒരു ആശയങ്ങൾ മലയാളികൾക്ക് പങ്കുവെക്കുന്നത്. 922 മുതലാണ് അദ്ദേഹം തൻ്റെ പത്രപ്രവർത്തന ജീവിതം ആരംഭിക്കുന്നത്. 22 മുതൽ 26 വരെ സമദർശിനി എന്ന് പറയുന്ന പത്രത്തിൻ്റെ പത്രാധിപരായി അദ്ദേഹം പ്രവർത്തിക്കുന്നു. 930 പ്രബോധകൻ എന്ന വാരികയുടെ പത്രാധിപരായി മാറുന്നു. 935 കേസരി ദിനപത്രം ആരംഭിക്കുകയും അതിൻ്റെ പത്രാധിപരായി തുടരുകയും ചെയ്യുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ഇവയിലൂടെയൊക്കെ അദ്ദേഹം നിർവഹിച്ച പലതരത്തിലുള്ള വിവർത്തനങ്ങൾ, സാഹിത്യ പ്രസ്ഥാനങ്ങളെക്കുറിച്ചുള്ള പരിചയപ്പെടുത്തലുകൾ, ഇതൊക്കെയാണ് മലയാളത്തിന്, മലയാള ചെറുകഥയ്ക്ക്, സാഹിത്യത്തിന് പുതിയൊരു ദിശാബോധം കൊടുത്തത് എന്ന് കാണാം. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ക്രോഡീകരിക്കുകയാണെങ്കിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ ഇത്രയൊക്കെയായിരുന്നു. ഫ്രഞ്ചിൽ നിന്നും മോപ്പസോങ്ങിൻ്റെ കഥകൾ, അതേപോലെ തന്നെ ബൽസാക്കിൻ്റെയും പ്രോസ്പർ മെറിമേയുടെയും കഥകൾ, ഇവരുടെയൊക്കെ ഓരോ നോവലുകൾ, റഷ്യൻ സാഹിത്യത്തിൽ നിന്ന് ചെക്കോവിൻ്റെ കഥകൾ, ഇറ്റലിയിൽ നിന്നും ലൂയി പിരാൻഡലോവിൻ്റെ കഥകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഇബ്സന്റെ പ്രേതങ്ങൾ എന്ന നാടകം, ഇതൊക്കെ അദ്ദേഹം വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിക്കുന്നു. കൂടാതെ കേരള കലകളും ഫ്യൂച്ചറിസവും എന്ന് പറയുന്ന പഠനം, മനഃശാസ്ത്ര നോവലും മാഴ്സൻ പ്രൂസ്റ്റും എന്ന് പറയുന്ന ലേഖനം, ഇതൊക്കെ ആധുനിക പ്രസ്ഥാനങ്ങളെയും സാങ്കേതിക രീതികളെയൊക്കെ പരിചയപ്പെടുത്തുന്ന പുതിയ ഭാവുകത്വത്തിലേക്ക് മലയാള സാഹിത്യകാരന്മാരെ നയിച്ച ഘടകങ്ങളായിരുന്നു. അപ്പൊ കേസരിയുടെ പ്രവർത്തനങ്ങളാണ്, സാഹിത്യ പരിശ്രമങ്ങളാണ് മൂന്നാമതായിട്ട് നമ്മൾ എണ്ണേണ്ടത്. അവസാനമായിട്ട് പറയാവുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ സ്വാധീനമാണ്. പുരോഗമന സാഹിത്യ പ്രസ്ഥാനം എന്ന ഒരു ആശയം കേരളത്തിലെ എഴുത്തുകാർക്കിടയിൽ സജീവമായി പ്രവർത്തിക്കുകയും അത് അവരുടെ എഴുത്ത് ജീവിതത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുകയും ചെയ്തു. അത് നവോത്ഥാനകാല സാഹിത്യത്തെ രൂപപ്പെടുത്തിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് 1936 അഖിലേന്ത്യാ പ്രോഗ്രസീവ് റൈറ്റേഴ്സ് എന്ന് പറയുന്ന സംഘടന നിലവിൽ വരുന്നു. 36 ലക്നോയിൽ വെച്ചാണ് അതിൻ്റെ ആദ്യത്തെ സമ്മേളനം ഉണ്ടാകുന്നത്. ആ സമ്മേളനത്തിൽ മുൻഷി പ്രേംചന്ദ് സാഹിത്യകാരന്മാരെ വിളിച്ചുകൊണ്ട് മാക്സിം ഗോർക്കി പറഞ്ഞതുപോലെ നിങ്ങൾ ഏതു പക്ഷത്ത് എന്നുള്ള ചോദ്യം ചോദിക്കുന്നു. മനുഷ്യരുടെ പക്ഷത്താണോ കലയുടെ പക്ഷത്താണോ എന്നുള്ള ചോദ്യം. ഈ ചോദ്യത്തിന്റെ ഫലമായി അത് പ്രാദേശിക ഭാഷകളിലുള്ള സാഹിത്യകാരന്മാരെയും ആ ചോദ്യം സ്വാധീനിക്കുകയും അവരുടെ ജീവിതത്തിലും അവരുടെ കലാജീവിതത്തിലും മാറ്റങ്ങൾ വരികയും ചെയ്തു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് 36 സമ്മേളനം കഴിഞ്ഞ് തൊട്ടടുത്ത വർഷം 37 കേരളത്തിൽ കുറച്ച് യുവസാഹിത്യകാരന്മാർ ചേർന്നുകൊണ്ട് ജീവൽ സാഹിത്യ പ്രസ്ഥാനം എന്നുള്ള പേരിൽ ഒരു സംഘടന രൂപീകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ആ ജീവൽ സാഹിത്യ പ്രസ്ഥാനമാണ് പിന്നീട് പേരുമാറി കുറച്ചുകൂടി വികസിച്ചുകൊണ്ട് 44 പുരോഗമന സാഹിത്യ പ്രസ്ഥാനം പുകസ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തത്. ഈ പുരോഗമന സാഹിത്യ പ്രസ്ഥാനം പിന്നീട് പലതരത്തിലുള്ള സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. കാരണം മാർക്സിയൻ ആദർശങ്ങളിൽ നിന്ന് നിൽക്കുന്ന ആളുകളും അതിനോട് വിയോജിപ്പുള്ള ആളുകളും ആ സംഘടനയുടെ ഭാഗമായിരുന്നു. അവർ തമ്മിലുള്ള ക്ലാഷിലൂടെയാണ് ആ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. എങ്കിൽ പോലും ആ കാലഘട്ടത്തിലെ എഴുത്തുകാരെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ ഈ ഒരു ആശയത്തിന് സാധിച്ചു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇനി അക്കാലത്ത് ജീവിച്ചിരുന്ന പ്രധാനപ്പെട്ട കഥാകൃത്തുക്കളുടെ പേര് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. പ്രധാനപ്പെട്ട പുരോഗമന കലാസാഹിത്യത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ആളുകൂടിയായ Thakazhi Sivasankara Pillai, Kesavadev, Ponkunnam Varkey, Vaikom Muhammad Basheer, Karoor Neelakanta Pillai, S K Pottekkatt, PC Kuttikrishnan Uroob, Lalithambika Antharjanam, K Saraswathi Amma, Nagavalli RS Kurup, Kulimana Parameswaran Pillai, EM Kovoor, Vettoor Raman Nair, Poonjikkara Rafi, CA Kittunni, TKC Vaduthala, M Govindan, NP Chellappan Nair, Malayattoor Ramakrishnan, Anandakuttan, VKN, JKV, KA Damodara Menon, MN Govindan Nair, Velur Krishnankutty. ഇവിടെയൊക്കെ കഥാലോകങ്ങളും കഥകളും നമുക്ക് അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടാം. ചുരുക്കത്തിൽ ഇന്ന് നമ്മൾ പറഞ്ഞ് ക്രോഡീകരിക്കാൻ പറ്റുന്ന കാര്യം, മലയാള ചെറുകഥയുടെ നവോത്ഥാന ഘട്ടത്തിലെ രണ്ട് ഘട്ടമായിട്ട് നമുക്ക് വേണമെങ്കിൽ തിരിക്കാം. ഒന്ന്, സാമുദായിക പരിഷ്കരണ സ്വഭാവത്തോടുകൂടി രചിക്കപ്പെട്ട കഥകളും കഥാകൃത്തുക്കളും. അതിനാണ് നാം VT ഭട്ടതിരിപ്പാടിനെയും MRBയെയും മുത്തിരിങ്ങോടിനെയും എണ്ണിയത്. അതിനുശേഷം നവോത്ഥാനത്തെ സാധ്യമാക്കിയ മൂന്നാല് ഘടകങ്ങളെ നമ്മൾ പരിശോധിച്ചു. അതിൻ്റെ വഴിത്തിരിവുകളും ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അവസാനമായിട്ടും ആ ഒരു കാലഘട്ടത്തിൽ 10-25 വർഷക്കാലത്തെ ആ ഒരു നവോത്ഥാന കാലഘട്ടത്തിൽ എഴുതിയ പ്രധാനപ്പെട്ട എഴുത്തുകാരുടെ പേരുകൂടി നാം പറഞ്ഞു വെച്ചു. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ചെറുകഥാ സാഹിത്യ പഠനത്തിൽ വലിയൊരു അടിത്തറയായിട്ട് നിൽക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനിയുള്ള സമയത്ത് കൃത്യമായ ചിട്ടയായ പഠനത്തോടുകൂടി നിങ്ങൾക്ക് പരീക്ഷയെ അഭിമുഖീകരിക്കാൻ കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഈ ഒരു ലൈവ് സെഷൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.